Hello guys, flower അമ്പലത്തിൽ പോവാ.
അതല്ലല്ലോടെ തന്റെ അടുത്ത് ഞാൻ പറയാൻ പറഞ്ഞത്. Hello guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? എന്നിട്ട് ഇത് അറിയാന്ന് പറഞ്ഞ് കയറി നിന്നതാ. ശോ, എന്നാ മനുഷ്യനാണോ? എന്നാ ഒരു സ്വാഗതമെങ്കിലും പറ.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് അമ്പലത്തിലോട്ട് പോവാണ് സുന്ദരനെയും കൊണ്ട്. ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ഗേള് ഇന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അമ്പലത്തിൽ രണ്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. ഒരെണ്ണം സുധാമയും വരുന്നുണ്ട്. ഇപ്പൊ പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അല്ലേ?
ഇപ്പൊ പുഞ്ചി.
പരു കുഞ്ഞു സ്കൂളിൽ പോവാ. നമുക്ക് പോയാലോ അമ്പലത്തിലോട്ട്? അപ്പൊ ബർത്ത്ഡേക്കാര് ദേ ഇവിടെ സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇനി ഇത് അപ്പച്ചനെ ഇന്നമനെ കൊണ്ട് നമുക്കൊന്ന് ഞെട്ടിക്കാം. കനിച്ച് വാ, വാതിൽ തുറന്ന് ചെല്ലേ. അവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഓടിച്ചെല്ലേ, ഓടിച്ചെല്ലേ, ഓടിച്ചെല്ലേ. ആ.
എടാ പുത്രി.
ബാർബി ആയിട്ട് വന്നതാ.
ദേ ബാർബി.
ഞാനാ ബാർബി.
Happy to you.
Happy to you അച്ഛനോട്. Thank you എന്ന് പറ.
Thank you.
അച്ഛന്റെ പിന്നെ ഹാപ്പി ടു you എന്ന് പറഞ്ഞോണ്ട് വെച്ചിരിക്കുന്നുണ്ട് കേട്ടാ. ആ, ഞാനും കൂടെ ഒരുങ്ങട്ടെ. സുന്ദരിയായിട്ടുണ്ട്. അവിടെ ഇരുന്നോട്ടെ, അച്ഛനോട് സംസാരിച്ച് അമ്മ ഒരുങ്ങട്ടെ കേട്ടോ. ഹായ് ഗായ്സ്, അപ്പൊ ഇപ്പൊ നല്ല പാതിരാത്രിയാണ് കേട്ടോ. നല്ല രാത്രിയായിട്ടുണ്ട്. ഇത്രയും നേരം ഞാൻ നമ്മുടെ കെട്ടുതറ വീട്ടിലായിരുന്നു. ഇപ്പൊ ഇങ്ങ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ പാതിരാത്രി തന്നെ വീഡിയോ എടുക്കുന്നതിനകത്ത് ഒരു പ്രത്യേക കാര്യമുണ്ട്. ഇനി നമുക്ക് സമയമില്ല ഗൈസ്, ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയാനായിട്ട് നമുക്കില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നാളെ ഞാൻ അമ്മയായിട്ട് 4 വർഷമാകുകയാണ്. അപ്പൊ എന്റെ ജാനിക്കുട്ടി ജനിച്ചിട്ട് 4 വർഷമായാണ്. ആളുടെ നാളെ നാലാം പിറന്നാളാണ്, ബർത്ത്ഡേ ആണ്. പിറന്നാളല്ല കേട്ടോ, ബർത്ത്ഡേ ആണ്, ജനിച്ച ദിവസമാണ്. അപ്പം ഞാൻ ആൾക്കുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. തിരക്കുമായിരുന്നു കേട്ടോ. കാരണം രാവിലെ അവിടെ നമ്മുടെ വലിയച്ഛൻ്റെയൊക്കെ വീട്ടിലൊക്കെ ആയിരുന്നു. പിന്നെ ഒന്നിനും ഒന്നിനും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ജാനിക്കുട്ടി അമ്മയുടെയൊക്കെ കൂടെ കിടക്കണം കേട്ടോ, അമ്മ ഉറക്കുവാണ്, അമ്മ ഉറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ, ഗിഫ്റ്റ് കാര്യങ്ങൾ. അപ്പം ഞാൻ അവിടെ നിന്ന് ആ ചെരുപ്പിന്റെ ഒരു ബോക്സേ കൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അറിയത്തൊന്നുമില്ല സത്യം പറഞ്ഞാൽ ഗിഫ്റ്റൊന്നും പാക്ക് ചെയ്യാണ്ടൊന്നും. പക്ഷേ ആൾക്ക് പുള്ളിക്കാരത്തിക്ക് ഒരു സന്തോഷമായിക്കോട്ടെ. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആണ് കേട്ടോ, ഞാൻ എന്താ മേടിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നോട് 2-3 പ്രാവശ്യം വന്നിട്ട് ചോദിച്ചിട്ട്, അമ്മ എനിക്ക് കിറ്റുണ്ടോ, അമ്മ എന്താ തരിക, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു തരുമ്പോ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കാം. അപ്പൊ ആൾക്ക് അറിയണമായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. എന്തായാലും ആള് കാണുമ്പോൾ ഞെട്ടിപ്പോവോ ഇല്ലയോ എനിക്കറിയത്തില്ല. ഞെട്ടാൻ മാത്രം ഒന്നുണ്ടോ എന്ന് എനിക്കിതിനകത്ത് അറിയത്തില്ല, ചിലപ്പോൾ ഞെട്ടുമായിരിക്കും. എന്തായാലും ഇതിനകത്ത് വെക്കുന്ന സാധനങ്ങൾ ആളെ കാണിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ നിങ്ങളെയും കാണിക്കുന്നുള്ളൂ കേട്ടോ. കാര്യം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഒരു ആകാംക്ഷയോടെ ഇങ്ങനെ ഇരിക്കട്ടെ എന്തൊക്കെയാണെന്ന്. ഈ പ്രാവശ്യം നല്ല സാധനങ്ങളാണ്, പക്ഷെ ഓവർ വിലപിടിപ്പിൻ്റെ ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. അതായത് ഗോൾഡോ കാര്യങ്ങളൊന്നും ഈ പ്രാവശ്യം ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. കാര്യം നമ്മളിപ്പോൾ ഇങ്ങനെ സ്ഥലമൊക്കെ മേടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോൾഡോ കാര്യങ്ങളോ ഒന്നും മേടിച്ചിട്ടില്ല. മനസ്സ് വെച്ചിരുന്നെങ്കിൽ കുഞ്ഞിതെന്തെങ്കിലും എനിക്ക് മേടിച്ച് കൊടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം എന്തായാലും മേടിക്കുന്നില്ല. ഞാൻ അവക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യവും കൂടെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ പിന്നീട് ബർത്ത്ഡേയുടെ വീഡിയോക്കകത്ത് പറയും. ഈ ഗിഫ്റ്റ് മാത്രമല്ല, എൻ്റെ കയ്യിൽ നിന്നൊരു കുഞ്ഞൊരു ഗിഫ്റ്റും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഗോൾഡിലോട്ടൊക്കെ പോകുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ അതെന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. ഞാനപ്പോ എന്തായാലും ഗിഫ്റ്റ് പാക്ക് ചെയ്യട്ടെ. ഇനി വെയിറ്റ് ചെയ്യേണ്ട സമയമില്ല. കാര്യം ജാനിക്കുട്ടി ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആളെ ഇങ്ങോട്ടേക്ക് കൊണ്ട് കിടത്തണം. ആളെ ഞാൻ ഇല്ലാണ്ട് കിടക്കില്ല രാത്രിയിൽ. എൻ്റെ കൂടെ കിടന്നാലേ ആൾ ഉറങ്ങുള്ളൂ മര്യാദയ്ക്ക്. അപ്പൊ കൂടുതൽ വർത്താനങ്ങൾ ഇനിയില്ല, നമുക്കിത് പാക്ക് ചെയ്യാം. ഓക്കെ, വേണ്ട ഈ ഒരു കവറിനകത്താണ് കേട്ടോ ജാനിക്കുള്ള ഗിഫ്റ്റുകളുള്ളത്. കുറേ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ, 5-6 ഗിഫ്റ്റുകളുണ്ട്. അതിൽ കുറച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ. ഇതിനകത്ത് മെയിൻ ഗിഫ്റ്റ് മാത്രമേ നിങ്ങൾ കാണാത്തുള്ളൂ. നിങ്ങൾ കാണാത്തത് കൂടി ഞാൻ ഒരെണ്ണം കൂടെ, ഒന്ന് രണ്ട് ഗിഫ്റ്റും കൂടെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ല. അത് ഞാനത് ഇടയ്ക്കിട്ട് എപ്പോഴൊക്കെ കടയിൽ പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഒക്കെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് പാക്ക് ചെയ്താലോ? ഞാൻ എന്റെ മെയിൻ ഗിഫ്റ്റ് മാത്രമേ നിങ്ങളെ കാണിക്കാത്തുള്ളൂ കേട്ടോ. ബാക്കി പാക്ക് ചെയ്യുന്നൊക്കെ ഞാൻ കാണിക്കാം. ഓക്കെ,
ഞാൻ ജാനിക്കുട്ടിയുടെ ഗിഫ്റ്റൊക്കെ ഫാസ്റ്റിൽ പാക്ക് ചെയ്യാം കേട്ടോ. കാര്യം ഇത് കഴിഞ്ഞിട്ട് വേണമെന്ന് കിടക്കാനായിട്ടെന്നുള്ള മൈൻഡാണ് എനിക്ക് കൂടുതലും. കാര്യം അത്രയ്ക്കും പാടുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഹെൽത്തൊക്കെ വീക്കായിട്ടുണ്ടായിരുന്നു. പനി പിടിച്ച് ആ ഒരു അവസ്ഥയായിട്ടുണ്ടായിരുന്നേ. വെറുതെ വെക്കേണ്ട ഒരു ടവലൊക്കെ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ച് സിന്തോമയും കണ്ട് വാങ്ങി തന്ന ടവലാണ് കേട്ടോ. അത് പുതിയതാണ്. അപ്പോൾ പിന്നെ അത് ഇട്ടിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം ഇട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പറ്റുന്ന പോണൊക്കെ എല്ലാം നല്ല ഭംഗിയാക്കി തന്നെ അറേഞ്ച് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ വിശ്വാസം മാത്രമാണോ എന്നറിയില്ല കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ കുഞ്ഞുപെണ്ണിന്റെ ഗിഫ്റ്റൊക്കെ ഞാൻ ഇതിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, അവള് കാണുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിക്കാം കേട്ടോ. പിന്നെ അതെല്ലാം സെറ്റാക്കി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എനിക്ക് ശരിക്കും വലുതായിട്ട് അറേഞ്ച് ചെയ്യാണ്ടൊന്നും അറിയാത്ത ഒരാളാണ് കേട്ടോ. ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും അങ്ങനെ കറക്റ്റായിട്ട് സെറ്റപ്പിലൊന്നും വെക്കാനൊന്നും അറിയില്ല. പക്ഷെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല പനിയുള്ളത് കൊണ്ട് തന്നെ എൻ്റെ കിളി നാല് സൈഡിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ചെയ്ത് തീർത്ത് വെച്ചിട്ട് വേണം ഗൈസ് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി കിടക്കാൻ. ഇത് പടയുന്നില്ല ദൈവമേ. അത് ഒരു സാധനത്തിൻ്റെ നമ്മുടെ കിൻഡർ ജോയ് ഇല്ലേ, കിൻഡർ ജോയ്, അതൊന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. കിൻഡർ ജോയ് മാറ്റി വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അടയത്തില്ല. ആ set, okay set, double set. നല്ല പനിയുണ്ട് കേട്ടോ. എനിക്ക് തീരെ വയ്യ, ഒട്ടും വയ്യാത്ത പോണക്കൊക്കെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ നമ്മൾ വയ്യ എന്ന് പറഞ്ഞ് നമ്മൾക്ക് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ലല്ലോ ഇന്ന്. നമ്മൾ ചെല്ലേണ്ട സ്ഥലത്ത് നമ്മൾ ചെല്ലണം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് പോയി അവിടെ നിന്നത്. പക്ഷെ അവിടെ പോയി നിന്നിട്ട് എനിക്ക് ആകെ ഒരു എന്താ പറയാ, തണുപ്പൊക്കെ അടിച്ചിട്ടായിരിക്കും. ഇന്ന് നല്ലൊരു മഴക്കാരും തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ തണുപ്പൊക്കെ അടിച്ചിട്ടായിരിക്കും തീരെ വയ്യ കേട്ടോ, തീരെ വയ്യ. നാളെ ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട വരുമോ എന്നൊരു ഐഡിയ ഇല്ല. ഇതൊക്കെ എങ്ങനെയാണ് ഗൈസ് ഇതൊക്കെ പറിച്ചെടുക്കുന്ന ഒരു ഐഡിയ ഇല്ല. എന്തോ സെറ്റപ്പാണ്, നോക്കട്ടെ. ഇനി ഇത്
ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ പറ്റുന്നത്ര നല്ല രീതിയിൽ കളറാക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അച്ചു ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷമം അവളെ അറിയിക്കരുതെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമേ. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല കേട്ടോ കാര്യം, അച്ചു ഉള്ളപ്പം അച്ചു പറ്റുന്ന രീതിയിലൊക്കെ അവളെ സന്തോഷിപ്പിക്കാറുണ്ട്. അപ്പം അച്ചു ഇല്ലാത്തത് എപ്പോഴും ഒരു പോരായ്മ തന്നെ. അത് നമ്മൾ എത്ര നികത്താൻ നോക്കിയെന്നുണ്ടെങ്കിലും അത് നികന്ന് പോകണം എന്നില്ല കേട്ടോ. ഇത്രയും ദിവസമായി വിച്ചു പോയിട്ട് ഇതുവരെ ജാനിക്കുട്ടി കരയോ പെരക്കോ അച്ചുവിനെ ചിന്തിച്ച് ഇതുവരെ അവൾ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബർത്ത്ഡേയുടെ അന്ന് വൈകിട്ട് അച്ചുവിൻ്റെ റീൽസ് വീഡിയോ ആൾ കണ്ടിട്ട് അച്ചു ഒരു ഷോർട്ട് വീഡിയോയിൽ ആളെ വിഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് അപ്പം ആൾ നിലവിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മ എനിക്ക് അച്ചുവിനെ കാണണം, അച്ചു എവിടെ, അച്ചു എപ്പോൾ വരിക, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്നൊക്കെ പറഞ്ഞു കേട്ടോ. കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. കാര്യം അവൾ ഇത്രയും ദിവസം ഞാൻ കരയുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്ന ആൾ പെട്ടെന്നൊരു നിമിഷം ആ വിഷമിച്ചിങ്ങനെ കരയുന്ന കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ കുറേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അച്ചു അങ്ങനെ പോയി കാണേ, ഇങ്ങനെ പോയി കാണേ, നമുക്ക് പോകാൻ പറ്റില്ല, ആരും നമ്മളെ ഫ്ലൈറ്റിൽ കയറ്റില്ല, അങ്ങനെയൊക്കെ ഓരോരോ തട്ടിമുട്ടി കാരണങ്ങളൊക്കെ പറഞ്ഞ ആളെ ഒരു വിധത്തിലാണ് കേട്ടോ ഒന്ന് സമാധാനിപ്പിച്ച് കിടത്തി ഉറക്കിയത്. ആ കരച്ചിലോടുകൂടി ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് നിനക്ക് വാട്സപ്പിൽ ഇട്ട് കൊടുത്താൽ പോരെ, നീ എന്തിനാ ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വിഷ് ചെയ്തിട്ടേന്നുള്ളത്. അത് വിച്ചുവിൻ്റെ ഇഷ്ടമാണ്, വിച്ചുവിൻ്റെ ചാനലിൽ എന്തിടണം എന്നുള്ളത് വിച്ചുവിൻ്റെ ഇഷ്ടമാണ്. അത് മറ്റൊരാളും അതിനകത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ ആരും പേഴ്സണലി ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ടൊന്നും വന്നില്ലല്ലോ. സ്വന്തം കുഞ്ഞിനോട് സ്വന്തം ചാനലിൽ വിഷ് ചെയ്തിരുന്ന ഇത്രയ്ക്ക് വലിയ ക്രൈം വല്ലതാണ് എനിക്കറിയില്ല കേട്ടോ. ഈ പൊതുജനമൊക്കെ എന്തിങ്ങനെ ഒരു വൃത്തികെട്ട മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ.
അപ്പൊ ജാനിക്കുട്ടിയുടെ ഗിഫ്റ്റൊക്കെ ദേ ഞാനിവിടെ എനിക്കറിയാവുന്ന രീതിയിൽ പാക്ക് ചെയ്ത് കേട്ടോ. അത്ര വലിയ ഭംഗിയൊന്നും ആയിട്ടൊന്നുമില്ല പാക്കിങ്, പിന്നെ കുഞ്ഞല്ലേ പറ്റിക്കാം. അപ്പൊ അറിയാവുന്ന രീതിയിൽ പാക്കൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊടുക്കുമ്പോൾ അവളുടെ ഫേസിലെ എക്സ്പ്രഷൻ കാണാണ്ടാണ് കേട്ടോ ഞാൻ ഇനി വെയിറ്റിങ്. എനിക്കത് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം കൂടി വരുന്നില്ല കേട്ടോ. കാര്യം ആള് ചിലപ്പോ വാവ് എന്നുള്ള രീതിയിൽ നിൽക്കാം, ചിലപ്പോ എന്തായിരിക്കും ആളുടെ എക്സ്പ്രഷൻ. അപ്പൊ എന്തായാലും എക്സ്പ്രഷൻ ഇടും, അതെനിക്ക് ഉറപ്പാണ് ഗൈസ്, കൺഫേം ആണ്. അപ്പൊ എന്തായാലും അയ്യോ, ഇനി ഞാൻ കൺഫേം ആന്ന് പറഞ്ഞിട്ട് ആള് ഒരു വികാരം ഇല്ലാണ്ട് നിൽക്കുമോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിപാടീസ് ഒന്നുമില്ല, ബാലൻസ് ഉള്ള വീഡിയോകളുടെ നമുക്ക് പോവാം.
ഹാപ്പി ബർത്ത്ഡേ എന്ന് ചിന്തുമ്മ. Thank you എന്ന് പറ, thank you എന്ന് പറ.
ഏ, ഇതെവിടെ പോവാ ടുണ്ടുരിയായിട്ട്?
Thank you.
അമ്പലത്തിൽ പോവാന്ന് പറ.
ഒമ്പത്
ആണോ? എന്നാ ഒരു ഉമ്മ ഇങ്ങ് തന്നെ.
കട്ടായി.
ആ അവിടെ അപ്പച്ചടെ കൊണ്ട് കൊടുക്ക്, അപ്പച്ചടെ കൊണ്ട് കൊടുക്ക്, കട്ടാക്കിക്കോ.
ആ,
ഇന്നത്തെ ചിന്ത സംസാരിക്ക ചിന്തമ്മയോട്.
വരോ വീട്ടിൽ വരോ വീട്ടിൽ.
ഹലോ.
ആ വരും ആയിക്കോട്ടത്.
എന്റെ പൊന്നാ, അമ്മച്ചിക്ക് കട്ടപ്പനയ്ക്ക് പോണ്ടേ? എന്റെ മാൻ ഇങ്ങോട്ട് വന്നാ മതി കേട്ടോ.
ഡിസംബറിൽ വരാന്ന് പറ.
തടി തടി തരാം.
ആ, ഡിസംബറിൽ വന്നാ മതിയേ. എന്നിട്ട് കുറച്ച് ദിവസം നമുക്ക് ഇവിടെ കളിക്കാവേ.
ആ
ഓക്കെ എന്ന് പറ.
നാളെ പോണ്ടേ, അതുകൊണ്ടാ പോരാൻ. ഇന്ന് കല്യാണിയൊക്കെ രാവിലെ വിളിച്ചതാ, വരുന്നോന്ന് ചോദിച്ചു. കല്യാണിയൊക്കെ തൃശ്ശൂര് വന്നിട്ടുണ്ട്.
ആണോ?
ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ജാനിമോളെ ബർത്ത്ഡേ അല്ലേ, വരുന്നോ?
ആണോ?
ഓക്കെ,
ഉം. ആ.
ഞാൻ തരാം.
ഇത് സാധനം കാണിച്ചു തരാം അമ്മേനെ.
സൂപ്പറാണല്ലോ, അമ്മ സൂപ്പറാണല്ലോ. ആ,
ഇട്ടേക്കുന്ന ഉടുപ്പ് ആര് മേടിച്ചെന്നാ? പേരമിച്ചി.
അതാര് മേടിച്ചെന്നോട് പാ.
പേരമിച്ചി ഈ 3 വർഷമായിട്ട് അവള് അമ്പലത്തിൽ ഇട്ടോണ്ട് പോകുന്ന രാവിലെ പേരമിച്ചി മേടിച്ചു കൊടുത്ത ഉടുപ്പാ ജനിച്ചതി പിന്നെ.
ഇത് നല്ല ആണോ?
ആ 3 വർഷമായിട്ട് ഒന്നാം പിറന്നാള് തൊട്ട്, ഒന്നാം പിറന്നാള് തൊട്ട് 3 വർഷം.
ഉം ഉം
ഇതിപ്പോ 4-ാമത്തെ വർഷം കേട്ടോ, 4 വർഷമായി.
ഉം ഉം.
ഞങ്ങളന്ന് അമ്പലത്തിൽ പോയിച്ച് വരട്ടെ.
ആ, പൊക്കോ പൊക്കോ. ഞാനും.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഒരുങ്ങി കഴിഞ്ഞ കേട്ടോ. ഞാൻ ദേ ഈ ചുരിദാറൊക്കെയാണ് ഇട്ടേക്കുന്നത്. കാര്യം ഒന്നിനും ഒന്നിനും സമയം തികഞ്ഞില്ല കേട്ടോ. രാവിലെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, തുണിയൊക്കെ എല്ലാവരും അലക്കുണ്ടായിരുന്നു. അപ്പൊ എല്ലാം അലക്കി പെരുക്കി കുളിച്ച് നേരെ വേണ്ട അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പോ ജാനിക്കുട്ടി ദേ ഇവിടെ ഒരുങ്ങി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് പോയേച്ച് വന്നാലോ, പോയിട്ട് വന്നിട്ട് വേണം എല്ലാവരും വിളിക്കും. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് ഫോണൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാര്യം നമ്മളെ വീട്ടിലെ തിരക്കും കാര്യങ്ങളും എല്ലാം കാരണമാണ് ഞാൻ ഫോൺ എടുക്കാത്തത്. എനിക്ക് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും, ആരും തെറ്റിദ്ധരിക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് അപ്പൊ അമ്പലത്തിലോട്ട് പോയാലോ? അപ്പൊ നമ്മളിതേ ചക്കാമ്പറമ്പ് അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. കാരണം ചക്കാമ്പറമ്പ് മുത്തിനെ വിട്ടിട്ട് നമുക്കൊരു കളിയില്ലല്ലേ ജാനി? ബാബാ ബാബാ, അയ്യോ സോറി, മറന്നുപോയി അല്ലേ വരുന്ന കാര്യം.
അയ്യോ തോത്തി.
ഞാൻ വഴിപാടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയുടെ പേർക്ക് രണ്ട് വഴിപാടൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ചേച്ചിക്കുട്ടി നേരെ ദേ അമ്പലത്തിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ.
ഇതാണ് കുട്ടിയുടെ
അപ്പോൾ ഞാൻ ജാനിക്കുട്ടിയുടെ പേരിലൊരു പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ ഒരു എണ്ണയും ഒക്കെ മേടിച്ചിട്ടുണ്ട്. നേരെ ഉള്ളിലോട്ട് പോവാൻ കേട്ടോ. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എങ്ങോട്ടേക്കാ എങ്ങോട്ടേക്കാ? ഇത് കൂടെ പോ. പറക്കാണല്ലോ, പറക്കുന്നില്ലേ? എന്നാണോ നോക്കുന്നത്? നോക്കണ്ട, എന്നെ ചോക്കില്ല കേട്ടോ. അപ്പൊ കയറി തൊഴുതിട്ട് വരാം ഗൈസ്. ജാനിക്കുട്ടിയുടെ മനസ്സിൽ ലഡു പൊട്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ അത്. ജാനിക്കുട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസാദം വേണ്ട ഗൈസ്, കിട്ടി കിട്ടിപ്പോയി കിട്ടിപ്പോയി. സന്തോഷായോ?
പിടിക്കോ?
പിടിക്കാം, ഇത് പിടി, അതെടുക്ക്. വാവ്, പ്രസാദത്തിന് വേണ്ടിയിട്ടാട്ടോ ആൾ അമ്പലത്തിലോട്ട് വരുന്നത് തന്നെ അല്ലേ? എന്നെ കുറിച്ച് പ്രാർത്ഥിക്കാനും. എടുത്ത് കഴിച്ചോ, കഴിക്ക്, അമ്മ നോക്കട്ടെ. എടുത്ത് കഴിച്ചോ, അമ്മ നോക്കട്ടെ.
എന്താണല്ലേ?
ചന്ദന സാറില്ല, ഉടുപ്പ് തേക്കല്ലേ, ഉടുപ്പേ തേക്കല്ലേ, ഉടുപ്പേ തേക്കല്ലേ.
നോക്ക് പറഞ്ഞു.
ആ എത്ര പേരാന്ന് നോക്ക് ഗൈസ്. നിങ്ങള് കഴിക്കെടുത്ത്. ഇത് ബായോ, നമുക്ക് തൊഴാം. അമ്പലത്തിന് ചുറ്റും ചുറ്റി പോയിട്ടില്ല. അപ്പുറത്തെ കൈ വെച്ചെടുത്ത് കഴിക്കേ. ഓ തുളസി, തുളസിയൊന്നും ഞങ്ങക്ക് വേണ്ട കേട്ടോ. തുളസി ഇങ്ങനെ തന്നേക്ക്. അപ്പുറത്തെ കൈ വെച്ച്, അപ്പുറത്തെ കൈ വെച്ച്, അപ്പുറത്തെ കൈ വെച്ച്. എപ്പോഴും വലത്ത് കൈ വെച്ചിട്ട് കഴിക്കാവുള്ളൂ കേട്ടോ, എന്ത് സാധനമായാലും. ക്ഷമയില്ല കൈസ്, കയ്യെ പറ്റിയിരുന്നൊക്കെ അകത്താക്കി.
കഴിച്ചോ? അപ്പൊ ഞങ്ങള് ചുറ്റിനും കൂടെ ഒന്ന് തൊഴുതിട്ട് പോവാണ് കേട്ടോ, അല്ലേ? ജാനിക്കുട്ടി ചക്കാമർമ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജാനിക്കുട്ടിക്ക് അമ്പലം ചുറ്റിയൊരു ഓട്ടം അത് പതിവുള്ളതാണ് കേട്ടോ. നമ്മളൊക്കെ നടന്ന് നീങ്ങുമ്പോഴത്തേക്ക് ആൾ ഓടി ഒരു 10 റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അമ്പലത്തിന് ചുറ്റും ഓടാൻ വേണ്ടിയിട്ട്. ആൾ ഓടി നടക്കാണ് കേട്ടോ ആളുടെ സന്തോഷം കാരണം. കാര്യം ആൾക്ക് ഈ അമ്പലത്തിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ എല്ലായിടത്തും ഓടി നടന്ന് തൊഴുത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണേ, അല്ലേ? ആ ഉടുപ്പങ്ങ് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു പോയി, പറന്ന് കിടക്കുന്നത്. ഒന്ന് കറങ്ങി കാണിച്ചില്ല അവര്. വാ സൂപ്പർ. വീണേനല്ലോടോ കരിഞ്ഞ
കണ്ടു.
അണ്ണാനോ?
അമ്മ കണ്ടില്ല.
അമ്മ കണ്ടില്ല, അത് പോയി അമ്മ നോക്കിയപ്പോഴത്തേക്കും. Happy birthday Jani.
Thank you.
Thank you. അപ്പൊ ഞാനൊരു പൂവൊക്കെ എടുത്തിട്ടുണ്ട്, അത് വെച്ചോ. നമുക്കേ ഡിക്കിയിൽ വെച്ച വണ്ടിയുടെ നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ വെക്കാം.
അല്ല, ശരിയാ.
എല്ലാം ചെളിയാട്ടോ ഡിക്കിക്കകത്ത്, അത്ര ചെളിയൊന്നുമില്ല, ചെറിയ ചെറിയ ചെളിയൊക്കെ ഉള്ളൂ. അപ്പൊ നേരെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ചെറിയ രീതിയിൽ രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോകണമെന്നുണ്ട്. എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാവും എന്നൊന്നും അറിയില്ല. കാര്യം ഉമ്മി മഴയാണ് കേട്ടോ, മഴക്കാറാണ് ഭയങ്കര. അതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഒക്കെ ഭയങ്കര കുറവുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോവാം. അപ്പൊ ഒരാൾ അമ്പലത്തിലൊക്കെ പോയി ഭയങ്കര ക്ഷമയോടെ ഇരിക്കുന്ന എന്തിനാ?
എനിക്ക് കേക്ക്.
കേക്കല്ല, കേക്ക് ഇപ്പല്ല, വൈകിട്ട്. വേറെ എന്തെങ്കിലും സാധനം വേണോ? എന്നിട്ട് വേണ്ടേ? ആലോചിക്ക്. വേറെന്തെങ്കിലും വേണമെന്ന് അമ്മയോട് പറഞ്ഞായിരുന്നോ? എന്നിട്ടാ പറഞ്ഞേ? ഗിഫ്റ്റ് അമ്മ എടുക്കട്ടെ? ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് അമ്മ എടുക്കാം. ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് വേണ്ട ഇവിടെയാണ് ഗൈസ്. പൊട്ടിച്ചോക്ക്,
ഊരാകത്തില്ല.
ഊരിക്കോ, വലിച്ചു പൊട്ടിച്ചോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ എക്സ്പ്രഷൻ ക്യൂരിന്റെ ഫേസിൽ ചിലപ്പോ നല്ല എക്സ്പ്രഷനുകൾ വരുമെന്ന്. സന്തോഷമുണ്ടോ?
കൈമുള്ളു.
അമ്മ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചേട്ടെ. എന്നാ പൊട്ടിച്ചോ? നമ്മ പൊട്ടിക്കണോ അതോ കൊച്ചു പൊട്ടിച്ചോളുവോ? അതവിടെ ഇരുന്നോട്ടെ, അത് കുഴപ്പമില്ല. ഫ്രണ്ടിന്ന് പൊട്ടിക്ക്.
പൊട്ടിച്ചു.
ആ പൊട്ടിച്ചു. അതൊക്കെ ഞങ്ങള് സിമ്പിളായിട്ട് പൊട്ടിക്കും അല്ലേ?
പൊട്ടിക്ക.
അമ്മ പൊട്ടിച്ചേരട്ടെ? പൊട്ടിക്കല് ഞാൻ കൊറേ ഒട്ടിച്ചു വെച്ചിട്ടുള്ളോണ്ട് ടാസ്കാണ്. പൊട്ടിച്ചു ഗൈസ്. ടിങ് ടിങ്.
ടിങ് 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 ടിങ്.
ഇതെന്താ? ഇതെന്താ?
നോക്ക്. ആ, അതങ്ങനെ തിരിക്കല്ലേ, തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരിച്ച് തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്.
ഇതെങ്ങനെ ഊരാം? Wow! രാജി, എല്ലാം മതി.
എന്നൊക്കെ സാധനം ഉണ്ടെന്ന് പറഞ്ഞേ.
മിഠായി, കിന്നോച്ചായി, പിന്നെ
മെയിൻ സംഭവം കണ്ടില്ലേ?
ഇത്.
മിഠായിലും കിൻഡർ ജോയിലൊക്കെയാണ് നോട്ടം. മെയിൻ സംഭവം നോക്ക്.
ആ, കിളിപ്പുണ്ട്.
ഞാനും അച്ഛനും കൂടി ഈ പ്രാവശ്യം മേടിച്ചേക്കുന്നത് വേണ്ട ഈ ഒരു ക്യൂട്ട് ചെരുപ്പാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇതാണ് ഈ സൂപ്പറാണോ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ചെരുപ്പ് അവധിച്ചിട്ടുണ്ട്. ഒന്ന് മഞ്ച്, പിന്നെ മഞ്ച്, പിന്നെ ബുഷ് ബുഷ്,
ജിംസ്, ഇറുക്കി കുഞ്ഞിറുക്കി ബുഷുകള്. ബുഷുവാണ്. അതെ അതെ അതെ.
പിന്നെ ബലൂൺ, പിന്നെ ടൗല്,
ടവല് പഴയതാ, അതമ്മ ചുമ്മാ അടിയിൽ ഇട്ടതാ. ടവല് പഴയതാ, അമ്മ ചുമ്മാ ഇട്ടതാ. അടുത്ത സാധനം എടുക്ക്, ഓരോരോ സാധനങ്ങൾ എടുക്ക്.
കിൻഡോച്ചോയി, പിന്നെ പൂമ്പാറ്റ മിഠായി, പിന്നെ പിക്കാച്ചു മിഠായി,
പിക്കാച്ചു മുട്ടായി,
പിന്നെ
കല്ലുമുട്ടായി,
കല്ലു മിഠായി, പിന്നെ മഞ്ച്, കിൻഡോച്ചോയി മിഠായി,
അടുക്കി വെക്കാണ് കേട്ടോ സാധനങ്ങള്.
എല്ലാണ്ട് വള.
വല വല അത് ജാനിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേയുടെ.
ഇതെന്താ?
ഇതെല്ലാം ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അടുക്കി അടുക്കി വെക്ക്. എല്ലാം അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കൊച്ച്.
എല്ലാം തന്നത്.
എല്ലാ സാധനവും ഉണ്ട്. ഇഷ്ടായോ?
ഇഷ്ടായി.
സന്തോഷായോ?
എന്താ? ഇതെന്താ?
അത് ഹാപ്പി ബർത്ത്ഡേ, അത് ഒട്ടിക്കുന്നത് നമുക്ക് വൈകിട്ട് ഒട്ടിക്കാം. ബലൂണും അതും.
ഇത് ബലൂണ.
ആ ബലൂണല്ല, നമുക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ ഒട്ടിക്കുന്നത്.
ബലൂണാ.
അത് നമുക്ക് വൈകിട്ട് ചെയ്യാം കേട്ടോ.
ഉം.
തോരണം തൂക്കിയിടുന്നത്.
ആ.
വാച്ച് കെട്ടി തരട്ടെ അമ്മ?
ആ.
അമ്മ എന്നാ അങ്ങോട്ടേക്ക് ഫ്രണ്ട് ക്യാമറയിൽ വരട്ടെ?
ഉം.
ഓക്കെ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ എക്സ്പ്രഷൻ ക്യൂ നന്നായിട്ട് എക്സ്പ്രഷൻ ഇടുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അപ്പൊ ഞാന് വാച്ച് കെട്ടി കൊടുക്കാൻ പോവാട്ടോ. ഇതുവരെ പുള്ളിക്കാരത്തിക്ക് സ്വന്തമായിട്ട് വാച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്നോട് കുറേ നാളായിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ, അമ്മ ഒരു വാച്ച് മേടിച്ചു തരുമെന്ന്. അപ്പം ഈ പ്രാവശ്യത്തെ എന്റെ അച്ഛന്റെ മക ഗിഫ്റ്റ് എന്ന് പറയുന്നത് വാച്ചും അതുപോണക്ക് തന്നെ ചെരുപ്പുമാണേ. സൂപ്പർ വാച്ചൊക്കെ കെട്ടി ഞങ്ങൾ ഇന്നൊരു പോക്കുണ്ടെന്ന് കറങ്ങാൻ അല്ലേ?
ആ.
ഒന്ന് കറങ്ങാൻ ഞങ്ങളൊരു പോക്കുണ്ട് ഗായ്സ്. അപ്പൊ വേണ്ടേ നമ്മുടെ ജാനിക്കുട്ടിയുടെ കയ്യിൽ വാച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഈ ഡ്രസ്സിന് പറ്റിയ വാച്ച് കേട്ടോ, കറക്റ്റ് ഡ്രസ്സിന് പറ്റിയ വാച്ച്. അപ്പൊ ഞാൻ ബാക്ക് ക്യാമറ തന്നെ വരാം. ഓക്കെ,
Thank you.
സന്തോഷായോ?
അത്തമ്മ thank you.
ഓ അച്ഛനും അമ്മയ്ക്കും thank you, love you. ചക്കിരിക്ക് ഉമ്മായിട്ട്. അമ്മയ്ക്ക് പനി, അതുകൊണ്ട് അമ്മ കൂടുതൽ അടുത്തോട്ട് വരുന്നില്ല കേട്ടോ. ഇനി ഓരോ സൈഡിൽ നിന്ന് തിന്നോ മിഠായിയൊക്കെ. രാവിലെ തന്നെ തിന്നാൻ നിൽക്കണ്ട, എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, നമുക്ക് ഫോട്ടോ എടുക്കാൻ പോയാലോ?
Labubu.
Photo എടുക്കാൻ പോയാലോ നമുക്ക് രണ്ട്?
Bata. Jingo.
വാവ്, അങ്ങനെ ചെരുപ്പൊക്കെ നമ്മൾ വേണ്ട ഇട്ട് കൊടുത്തു കേട്ടോ.
What?
വാച്ചിട്ടു, ചെരുപ്പിട്ടു, സന്തോഷായി. ഇനി ഞങ്ങൾ ചുമ്മാ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി പോവാണ്.
5 5
സമയം നോക്കാൻ വല്ല അറിയോ? 5:10 അത്ര മാത്രമേ അറിയുള്ളൂ കേട്ടോ.
സമയം 5 സമയായി.
ഷമിയായി. എന്നാ ഇനി സ്കൂളിൽ പോയാലോ?
വേണ്ട.
ഓയ്യോ, എത്ര പെട്ടെന്നാ.
എനിക്കില്ല അമ്മ.
ഇല്ല, അമ്മ കൊണ്ടുപോകത്തില്ല, ഇന്ന് വിടുന്നില്ല കുഞ്ഞിനെ. ഇന്ന് നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാം. ഓക്കെ, സെറ്റ്, ഡീല്, ഉറപ്പ്.
ഉറപ്പ്.
Okay. Hello birthday baby, hello. എന്താ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നേ?
ഞങ്ങള് ഫോട്ടോ എടുക്കാം.
ആ ഞങ്ങള് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മുടെ പറമ്പിന്റെ അടുത്തുള്ള ഒരു പാടത്തോട്ട് വന്നേക്കുന്ന കേട്ടോ. എന്നെ ബ്യൂട്ടിഫുൾ ആന്ന് നോക്കി കാണാനായിട്ട്. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞു വഴിയല്ല, നല്ല തിരക്കുള്ള വഴിയാണ്. ഇങ്ങനെ ഇടയ്ക്കിട്ട് ഓരോ ടൂ വീലറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവിടെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ആൾക്കാരൊക്കെ ഉള്ള വഴി കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടപ്പെട്ടോ കേട്ടോ എനിക്കിവിടെ? എന്നാ ബാ, നമുക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. ബാ, പോവാ, പോ, ഫോട്ടോ എടുക്കാൻ പോവോ.
ഫോട്ടോ എടുക്കാം. എല്ലാം നടത്തിയിരുന്നു.
പൂവൊന്നും പൊട്ടിക്കണ്ട, റോഡിൽ നിൽക്കുന്നേ. പോ. സൂര്യൻ പതുക്കേനെ ഉദിച്ചു വരുന്നതേ ഉള്ളു കേട്ടോ. ജാനിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്, ത്രില്ലാണ്, ആള് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആൾക്ക് ഇതെല്ലാം കൂടെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് കിളി പോയ അവസ്ഥയാണ് ഗൈസ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എടാ തിരിഞ്ഞേടാ താൻ ബർത്ത്ഡേക്കാരി. ഈ ടൈമിൽ അച്ചു വേണ്ടതായിരുന്നു കേട്ടോ. അച്ചു ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ, ഒന്നും കൂടെ വൈബായേനല്ലേ ജാനിക്കുട്ടി? ആ ഇങ്ങനെക്കുട്ടി, നമ്മളിവിടുന്നപ്പോ പോവല്ലേ? ഇഷ്ടായോ? സന്തോഷായോ? ആളെന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, അമ്മ എനിക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തരണം.
അമ്മ അമ്മ ഇങ്ങോട്ടോ
ഓ, അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോവാ.
ഇവിടെ
ചുറ്റിക്കറങ്ങി പോണോ?
എല്ലാം ഇവിടെ വീട്ടിൽ.
വീട്ടിലോട്ട് പോണോ? എന്നാ പോയേക്കാം, പോയേക്കാം.
പോകാൻ പോയി ഞങ്ങളിത് തിരിച്ച് റിട്ടേൺ രണ്ട് ഫോട്ടോയും കൂടെ എടുക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടിയ നമ്മുടെ പൂവ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ വെച്ചേക്കാം എന്ന് വിചാരിച്ചു. ജാനിക്കുട്ടി കൂടെ തിരിഞ്ഞേ പൂവൊന്ന് കാണിച്ചു കൊടുത്ത എല്ലാരും. എങ്ങനെയുണ്ട് ഗൈസ്? എന്തായാലും കിട്ടിയ അവസരം നമ്മൾ പൊളിച്ചെടുക്കല്ലേ ജാനി? നമ്മളോട് കളി. പാമ്പേക്കാവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇന്ന് വന്നതെന്ന് വെച്ചാൽ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട്, പിന്നെ നമ്മൾ ഈയിടെയായിട്ട് പാമ്പിനെ കുറേ കാണുന്നുണ്ട് നമ്മുടെ മുറ്റത്ത് തന്നെ. അപ്പം അതുകൊണ്ട് ഇവിടെ വന്ന് വഴിപാട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അമ്മയും മോളും കൂടെ സ്പീഡിൽ പോകുന്നുണ്ട്. ഞാൻ തൊട്ട് പുറകെ വണ്ടിയൊക്കെ ലോക്കാക്കി വെച്ചിട്ട് അതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര പനിയാണ് കേട്ടോ, നിൽക്കാൻ പറ്റാത്ത പനി. അതുകൊണ്ട് എൻ്റെ ഫേസിലാകെ ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. എനിക്ക് അത്രയ്ക്കും വയ്യ കേട്ടോ. പനിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ നിൽക്കാൻ വയ്യ ഗൈസ്, അങ്ങനത്തെ പനിയാട്ടോ. വിറയ്ക്കുന്ന മേലൊക്കെ. പക്ഷേ ഇത് നമ്മൾ വഴിപാട് പറഞ്ഞു പോയതായതുകൊണ്ട് വരാണ്ടിരുന്നാൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അമ്മ വഴിപാടുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. നമ്മുടെ വീടിനടുത്ത് മൂർഖൻ പാമ്പ് ചെന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വീട്ടിലും ഈയിടെ പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടങ്ങളിൽ ആരും പാമ്പിനെ കൊല്ലാറൊന്നുമില്ല. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ അമ്പലത്തിൽ വന്ന് വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം കേട്ടോ. അമ്മ ഇപ്പോൾ പാൽപ്പായസമൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്നും പായസവും പ്രസാദങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ കഴിച്ചു കേട്ടോ.
കുഞ്ഞി പറയാണ്.
ഒരു കുഞ്ഞാവ അവിടെ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെന്തിനാ കരയുന്നത്? അതിന് കരഞ്ഞാ വയ്യാണ്ടാവില്ലേ എന്നോട് ചോദിക്കാം കേട്ടോ. കുഞ്ഞാവ വിശന്നിട്ട് കരയുന്ന പാവം. ഷോ എന്തിട്ട് കൊടുക്ക?
എന്ത്? നമുക്ക് പായസം കൊടുക്കാം.
പായസോ?
ആ കുഞ്ഞുവാവ വാറ് കൊടുക്കാം.
കുഞ്ഞുമാവ പായസം കുടിക്കില്ലല്ലോ. ഏ
ആ കുഞ്ഞുവാവയ്ക്ക് വാറ് കൊടുക്കാം. കടിക്കൂല, ഒന്നും ചെയ്യൂല.
ആ വാരി കൊടുക്കാട്ടോ. കുഞ്ഞാവ കടിക്കുകയല്ല ഒന്നുമില്ല കേട്ടോ. പോയാലോ വീട്ടിലോട്ട്?
ഏതോ ചെളിയിലിട്ട് കൈയിട്ട് വരില്ല. വാ.
ഇവിടെ എങ്ങോട്ടേക്ക് നോക്കിയാലും പാമ്പിന്റെ രൂപങ്ങളാ അല്ലേ?
അതന്നെ വേണ്ട, പേടിയാവുമല്ലേ?
പാമ്പമ്മേക്കാവായോണ്ട്. ഒറിജിനൽ പോണക്ക് പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴേ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോ ഒറിജിനൽ പാമ്പ് പോണക്ക് തന്നെ.
അതല്ല, നല്ല പുറ്റിന്നിരിക്കണതാണ് ശരിക്കും.
ആ കറക്റ്റ് പോണക്ക് ഫീൽ ആവും അല്ലേ? ഞങ്ങൾ ഇടയ്ക്കിട്ട് ഇവിടെ വരാറുണ്ട് കേട്ടോ. അമ്മൂമ്മേനെ കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അപ്പൊ ജാനിക്കുട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് ഭയങ്കര കുശാലാട്ടോ അമ്പലത്തിൽ വരാൻ പറ്റി.
പായസം തിന്നു കൊച്ച്.
മൂന്നാല് തരം പായസം ഇപ്പൊ തന്നെ കഴിച്ചു ആള്. സാധാരണ ബർത്ത്ഡേക്കൊക്കെ ഒരു തരം ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് പായസമൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ചെരുപ്പ് സൂക്ഷിക്കണം കേട്ടോ.
ഓക്കെ.
സൂക്ഷിക്കാന്ന് പറഞ്ഞേ. സൂക്ഷിക്കാന്ന് പറ.
സൂക്ഷിക്കാം.
സൂക്ഷിക്കാം. നമ്മൾ അമ്പലത്തിലൊക്കെ പോയിച്ചു വന്നു. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഞാൻ റെസ്റ്റ് എടുക്കാണ്ട് പോവാട്ടോ. കാര്യം എനിക്ക് നല്ല പനിയാണ്. മരുന്നൊക്കെ കഴിച്ചിട്ട് ഇരിക്കാട്ടോ.